ഞാൻ മേളിൽ ചെന്നപ്പോൾ ഇത് വായിക്കാത്ത തുമ്പിക്കൈയും കുത്തി കയറ്റി വാലും ചുരുട്ടി പിടിച്ച് ചിഹ്നവും പിടിച്ചോണ്ടുള്ള ഒറ്റ വരവായിരുന്നു. എൻ്റെ അമ്മോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഓടിയിട്ടില്ല. ഒളിമ്പിക്സിൽ പോയായിരുന്നെങ്കിൽ എനിക്ക് സമ്മാനം കിട്ടി. പക്ഷേ ഞാൻ ഓടി എൻ്റെ വയറിളകി പോയി. അയ്യോ, ഞാൻ എന്തോ ഓട്ടം ഓടിയെന്നറിയാം, ചത്തു ഓടിയായിരുന്നു ഞാൻ, ഓടിച്ചത്തു ഓടിയായിരുന്നു. ഇതുപോലെ ഓടിച്ചു കളഞ്ഞു. അയ്യോ, അന്യായ ഓട്ടമായി ഓടിയത്.
ഒരു ഏണി എടുത്ത് ചാരി കുഞ്ഞുങ്ങളെ കൊണ്ട് പരപ്പുറത്ത് കയറി നിൽക്കുമായിരുന്നു കൊച്ചു. അതാ ഇവിടുത്തെ ജീവിത രീതി.
ഇന്ന് രാവിലെ ആന ഇറക്കി വന്നിട്ടുള്ള വഴിയാണിത്. അതുകൊണ്ട് അവിടെയും ആനയും മറ്റ് മൃഗങ്ങളും ഇറങ്ങി വരുന്ന വഴിയാണ്. അപ്പം അത് തന്നെ ഇതാണ്. ഈ തിട്ടയം കൊണ്ട് കയറിയാൽ നമ്മുടെ കറവൂർ അച്ചൻകോവിൽ റോഡാണ്. ഒരു വലിയൊരു ആനയ്ക്ക് വലിയ പരിക്കൊക്കെ പറ്റി വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് ഇരിക്കുകയാണ്. അത് മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പം ഫോറസ്റ്റുകാരെ സംബന്ധിച്ച് അറിയിക്കുമ്പോൾ അവർ വരുന്നു, അവർ പിന്നെ ഉണ്ടായി പോകുന്നു, അവർ വന്ന് ആനയെ കാണുന്നു, എന്തെങ്കിലും കൊടുക്കുന്നു, പോകുന്നു. അപ്പം ആ വയ്യാതായ ആനയുടെ അവസ്ഥ ദയനീയമാണ്.
രണ്ട് പൊടിക്കുഞ്ഞുങ്ങളും ഒരു പെൺകുട്ടിയും മാത്രം താമസം, അർച്ചനയെന്ന് പറയും. അവരെ വീടിൻ്റെ അവിടെയാണ് ആന വന്നിറങ്ങുന്നത്. ആദ്യം വന്നിറങ്ങിയിട്ട് രണ്ട് ചക്കയും പറിച്ചുകൊണ്ട് ആന വീടിന് പോയി. ഈ ശബ്ദം വെള്ളം കേട്ടുകൊണ്ട് ഒരു കൊച്ചു വീടാ, മലയിറമ്പില. അത് ഉടനെ എന്തോ ഇത് രണ്ട് പിന്നെ സീഡിയോ മറ്റു കാര്യങ്ങളോ ഉള്ള വീടല്ലത്. ഒരു ഏണി എടുത്ത് ചാരി കുഞ്ഞുങ്ങളെ കൊണ്ട് പരപ്പുറത്ത് കയറി നിൽക്കുമായിരുന്നു കൊച്ചു. അതാ ഇവിടുത്തെ ജീവിത രീതി. ഇവനാണെ ആ മലയിറമ്പിലാണ് താമസിക്കുന്നത്, ഒറ്റയ്ക്ക് ഒരു മൺകട്ട വെട്ടിയ വീടിലാണ് അത് കഴിക്കുന്നത്.
എൻ്റെ വൈഫ് ഇതേ കണക്ക് ഫാമിലൊക്കെ പോയി വെട്ടാനൊക്കെ പോകുന്നതാണ്. രാവിലെ വെളുപ്പിന് 5 മണിക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇതേപോലെ ആനയെ കണ്ടിട്ട് ഞങ്ങൾ എത്ര വട്ടം തിരിച്ചു വന്നിട്ടുണ്ട്. തിരിച്ചു വന്നിട്ട് ലാസ്റ്റിൽ പിന്നെ ജീപ്പ് വന്നിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്.
ആന പേടി കൊണ്ട് ഇവിടെ രാത്രി കിടന്നുറങ്ങാൻ ഒക്കത്തില്ല. ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടി. ഇതാ ഇവിടെ വന്ന് ഇവിടെ താണ്ട് ഇവിടുത്തെ ആണ്ട് അപ്പുറത്തെ ആ രഞ്ജിത്തിന് ഈ തോട്ടിൻ്റെ സൈഡിലാണ്ട് ആ തെങ്ങെല്ലാം എടുത്തേക്കുക. ഇനി ഈ മുറ്റത്തെ തെങ്ങ് എപ്പോഴും ഒന്ന് എടുക്കുന്ന ഈ ഒരു പേടിയില്ല.
ഞങ്ങൾക്ക് വെള്ളമില്ല, കുളിക്കാൻ പോകാൻ പോലും ഒക്കില്ല. തോട്ടിലാണ് ആന. കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്.
ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊന്നും ചെയ്യുന്നില്ലേ?
ഇല്ല ഇല്ല, അവർ ആന വരുന്നെന്ന് പറയുമ്പോൾ അവർ വരും, ആന ഓടിക്കും, അവരങ്ങ് പോകും.
അത് പറ.
അവരെല്ലാം എന്താ ചെയ്യാനൊക്കെ അവരെ കൊണ്ട്.
മോനുണ്ട്, ജോലിയും കഴിഞ്ഞ് തിരിച്ചു വരുന്നത് രാത്രിയാവും. അന്നേരം വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അന്നേരം ആൾക്കാരൊക്കെ ഇവിടെ കാവൽ നിന്നും കൊണ്ടാ അവൻ തിരിച്ച് വീട്ടിൽ എത്തുന്നത്.
ഉറക്കമൊന്നുമില്ലേ?
ഉറക്കമില്ല, 3 മണി 4 മണിയൊക്കെ ആവും ചില സമയത്ത്. ആണ്ട് ഈ അടുത്ത പുരയിടത്തിൽ വന്ന് പറങ്കാവും എല്ലാം തള്ളി.
എന്നെ ഓടിച്ചു, മുതലാളി ഓടിച്ചു, എല്ലാവരും ഓടിച്ചു. അത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കൂട്ടത്തോടെ വന്നത്. കുഞ്ഞാനയൊക്കെ ഉണ്ടായിരുന്നു. അതിനെ അത് ഇപ്പം നാടി ഞങ്ങൾ വന്നപ്പോൾ മേളിൽ ഇപ്പം ഉണ്ടായിരുന്നു. ഞാനിവിടെ ഈ റോഡ് സൈഡിൽ എൻ്റെ ഇങ്ങനെ പറക്കി ഇങ്ങനെ പോയതാണ്. അപ്പോൾ അവരെന്നോട് വന്ന് പറഞ്ഞു, നിങ്ങളെ മുതലാളി ആന ഓടിച്ചെന്ന് പറഞ്ഞു. ഞാനപ്പം മുതലാളിയെ വിളിച്ച് ചോദിച്ചു എവിടെ നിൽക്കുവാന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു മേളിൽ നിൽക്കുവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചാ ഞാൻ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. വേണ്ടടാ നീ വരണ്ട, അവിടെ ഇന്നാ എന്ന് പറഞ്ഞു. ഞാൻ മേളിൽ ചെന്നപ്പോൾ ഇത് വായിക്കാത്ത തുമ്പിക്കൈയും കുത്തി കയറ്റി വാലും ചുരുട്ടി പിടിച്ച് ചിഹ്നവും പിടിച്ചോണ്ടുള്ള ഒറ്റ വരവായിരുന്നു. എൻ്റെ അമ്മോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഓടിയിട്ടില്ല. ഒളിമ്പിക്സിൽ പോയായിരുന്നെങ്കിൽ എനിക്ക് സമ്മാനം കിട്ടി. സത്യം പറയാം, ഞാൻ റോട്ടിൽ കൊണ്ടുവന്ന് പറങ്ങാണ്ടിയിൽ ഇട്ടും വെച്ച് ഞാൻ അവിടെ അങ്ങ് ഇരുന്ന്. ഞാനാണ് അപ്പോഴത്തേനും വണ്ടിക്കാരെല്ലാം വന്ന് നിർത്തി എന്നോട് ചോദിച്ചു എന്തുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന ഓടിച്ചാന്ന് പറഞ്ഞു. അന്യ ഓടിയിലായി ഇപ്പോൾ ഓടിച്ചത്.
ഈ സ്ത്രീകളൊക്കെ ഓടിച്ചു ഇതിന്റെ?
സ്ത്രീകളൊക്കെ അങ്ങ് മേളിലായിരുന്നു. ചിന്നമ്പളി അത് ആന വന്നുകൊണ്ട് മുതലാളി എന്നും അവരോട് ചെന്ന് പറഞ്ഞു. അവരിപ്പോൾ ഒതുങ്ങി മാറി നിന്നു. അപ്പോൾ ഞങ്ങളെ ഇവിടെ ഒരു കൈ വയ്യാത്തൊരുത്തനുണ്ടായിരുന്നു. പുള്ളിയെ ഭയങ്കര ദേഷ്യം. പുള്ളി ആന മേളിൽ വയ്ക്കും. പുള്ളിയുടെ പുറകെ വിട്ടത്. എന്നെ കണ്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു എന്നെ കണ്ടായിരിക്കും, എൻ്റെ പുറകെ വരുന്നത്.
തിരിഞ്ഞു നോക്കാൻ സമയമൊന്നും തന്നില്ല കേട്ടോ. തൂറിയും പേടിച്ചൊന്നുമില്ലെന്നുള്ളതേ ഉള്ളൂ. അതുപോലായി. പിന്നെ ഒന്നീ ആന നമ്മൾ കുത്തിയതാണ്. ആന നമ്മൾ കുത്തിയെങ്ങാണ്ട് തോപ്പൽ ഈ അടുത്ത കാലിന് പൊക്കിയൊന്നും വെക്കാൻ വയ്യ. അതുകൊണ്ട് നമുക്ക് തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതിനെ കാണുന്ന നമ്മൾ രാത്രിയിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസമായി മതി. നമുക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇപ്പം ഞരമ്പ് പോലായി.
ആനയുണ്ട്, ഒന്ന് പോയി കഴിയുമ്പോൾ അടുത്ത ഒരു ബാച്ച് വരും. ഇത് നമ്മളിപ്പം പിന്നെ ആക്രമമായിരുന്നു ഇവിടെ ഭയങ്കര. നമ്മളീ കൊത്തുണ്ടായി ഒരെണ്ണത്തിന് ഭയങ്കര മുറിവൊക്കെ പറ്റി. അതിപ്പോൾ എപ്പോഴും ഇവിടെ ഉണ്ട്, ഈ റോഡിൻ്റെ ഈ സൈഡിൽ തന്നെ ഉണ്ട്. അത് ഭയങ്കര സീരിയസാണ്. അത് എപ്പോൾ ആൾക്കാരെ ആക്രമിക്കാനുള്ളതെന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിയ മുറിവൊക്കെ ആയതുകൊണ്ടേ ഇതിൻ്റെ ആ വേദന സഹിക്കാൻ വയ്യാതെ എപ്പോഴും റോഡ് സൈഡിലൊക്കെയാണ്. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഉപദ്രവിക്കാനുള്ള പരിപാടിയാണ്. ഈ ആനയെ നല്ല ചികിത്സിച്ച് സുഖപ്പെടുത്തിയിട്ട് അത് പോകുന്ന വഴി അതങ്ങ് പറഞ്ഞു വിട്ടാൽ അതിൻ്റെ കൂടെ എല്ലാം പോവായിരിക്കും. അത് നോക്കുന്നില്ല അവർ. അവർ ഇതുവഴി രാത്രി വളർന്ന രണ്ട് ടോർച്ച് അടിക്കും, രണ്ട് ഓലപ്പടക്കം പൊട്ടിക്കും, അല്ലാന്നിട്ട് അവരങ്ങ് പോകും. അവരെ പണി തീർന്നെന്ന് അവരുടെ തോന്നൽ, ഇത്രയൊക്കെ ഉള്ളെന്ന് അവരുടെ തോന്നൽ.
നാട്ടുകാരൊക്കെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ യാത്ര ചെയ്യാൻ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ പകലെന്നല്ല, പകലും പേടിയാ. പിന്നെ സന്ധ്യ കഴിഞ്ഞാൽ നേരത്തെ ഇഷ്ടം പോലെ വണ്ടി ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ വണ്ടി ഉണ്ടായിരുന്നു.
നമുക്ക് രാത്രി പേടിക്കണ്ട കേട്ടോ. രാത്രി വലിയ
ഇപ്പം ഒരു 7 മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിയാ, എപ്പോഴും പേടി ഭയത്തോടെ ഇല്ല കൂടെ യാത്ര ചെയ്യുന്നത്, അത്രയ്ക്ക് പ്രശ്നമാണ്.
കാറ്റുമൊക്കെ അടിക്കുന്നുണ്ട്. ഇപ്പം മേളിലും താഴെയൊക്കെ ഈറക്കാടൊക്കെ അനങ്ങുന്നുണ്ട്. ഇപ്പം ആനയ്ക്ക് വരാൻ സാഹചര്യം കൂടുതലായതിനാൽ നമുക്ക് മണവും ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. നമ്മൾ കയറി പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇതിലേക്ക് ആന കയറുന്നല്ലേ?
ഇതിലേയും കയറും, ആ വഴിയും കയറും. ഇത് കയറണമെങ്കിൽ നമ്മളിച്ച് കയറണമെങ്കിൽ പാടാ. ആന എങ്ങനെ കയറും എന്നുള്ളതാണ്.